കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതാണ് എൻ്റെ ജീവിതം. എനിക്ക് എന്നെ പെർഫെക്റ്റായിട്ട് സെൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഭാഗം, അതിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. അതിലൂടെയാണ് എനിക്ക് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അത് അത് ഓരോ ദിവസം ചെല്ലുന്തോറും അത് മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്ന് പറയുന്ന ആളെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, എനിക്ക് എന്നിൽ തുടർന്നിരിക്കാൻ പറ്റുന്ന അവസ്ഥ, അതിനകത്ത് പലരും സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധതയുടെ ഭാഗത്ത് നിന്നുള്ളത് പലതും ഉണ്ടാകും. പക്ഷെ അത് ഇവഞ്ച്വലി എന്നിൽ നിന്നത് മാറിപ്പോകും, യാതൊരു സംശയവും വേണ്ട. പക്ഷെ അതിന് ആ ഒരു പരിണാമത്തിന്, ആ ഒരു മാറ്റത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയിലൂടെ മാത്രമേ അത് പരിണമിക്കത്തുള്ളൂ. പത്ത് വർഷം മുമ്പ് എനിക്ക് ഇത്രയും സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അഞ്ചു വർഷം മുമ്പ് അത് ഒരു ദിവസം മുമ്പ് ഉള്ളതിനേക്കാൾ അല്പമെങ്കിലും മെച്ചപ്പെട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇതിങ്ങനെ മെച്ചപ്പെടുകയാണ് ഇന്ന്. പാഴ് സംഭവങ്ങൾ, സമൂഹവും ചുറ്റുപാടുമുള്ളതിൽ നിന്ന് കുത്തിവെച്ച് തന്നിട്ടുള്ളത് പല വേണ്ടാത്ത വൃത്തികേട്, അത് ഒഴിവാക്കിയ വൃത്തിയിൽ തുടരുന്ന ഭാഗമാണ്. അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളെയും വേർതിരിച്ച് അത് ശുദ്ധി ചെയ്ത് കൊണ്ടുപോകുന്ന പ്രക്രിയയിലാണ്. അതാണ് എൻ്റെ ജീവിതം. അത് പോകുന്തോറും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുക, അവശനാകുകയല്ല, അവശതയിലോട്ട് പോവുകയല്ല. പകരം ആവശ്യങ്ങളെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് മനോഹരമായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ആ മനോഹരിത മനസ്സിന് ഹരം പകരുന്നതുകൊണ്ട്, മനസ്സിന് സുഖം തരുന്നതുകൊണ്ട്, അതിൻ്റെ ഉല്ലാസത്തിലാണ്, അതിൻ്റെ ഉത്സാഹത്തിലാണ്. അല്ല അസ്വസ്ഥതയും കുറേ കഷ്ടപ്പാടും ദുഃഖവും ദുരന്തവുമായിട്ടല്ല. ഇതിനകത്ത് ദുഃഖവും ദുരന്തവും ഇല്ലാതെ ആരുമായിട്ടും തല്ലുപിടിക്കേണ്ടി വരുന്നില്ല. അവരങ്ങനെ പറഞ്ഞു ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എനിക്ക് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടെങ്കിൽ എക്സ്പ്ലെ എക്സ്പ്ലെയിൻ ചെയ്യും, അത്രയേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നത് ചെയ്യാനുള്ള കാരണങ്ങൾ അവിടെ നിൽക്കുന്നതുകൊണ്ടാണ്. ഞാൻ എന്തു ചെയ്യുന്നു അതിനുള്ള കാരണങ്ങൾ അവിടെ ഉള്ളത് കൊണ്ടാണ്. അത് തുടരാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഞാൻ ആസ്വദിക്കുന്നത്. യാതൊരു തടസ്സവും അവിടെ വരുന്നില്ല. തടസ്സം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കും, പരിശോധിക്കും. എന്താണ് എന്നെ അസ്വസ്ഥമാക്കുന്നത്, എന്നെ അസ്വസ്ഥമാക്കുന്നത് എന്താണ്, അത് ന്യൂട്രലൈസ് ചെയ്യും.
സ്വസ്ഥതയും സമാധാനവും അവനവൻ കണ്ടെത്തണം.
Keep going. അപ്പം ഞാനെന്ന് പറയുന്ന അവസ്ഥ എനിക്ക് ശ്രദ്ധിച്ച്, അനിതയുടെ ചോദ്യം അതായിരുന്നു, ഞാനെന്ന് പറഞ്ഞ അവസ്ഥയിൽ എനിക്ക് തുടരാൻ സാധിക്കാത്തത് എവിടെയാണ്?
ചെയ്തവനെ
അപ്പോഴാണ് കൺഫ്യൂഷൻ വരുന്നത്. അപ്പം ഈ അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ അവർ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ അവരപ്പം കാണത്തില്ല.
സ്വസ്ഥതയോടെ അമ്മയെ ഇങ്ങോട്ട് സംസാരിക്കും.
അവർ കുറേ കഴിഞ്ഞിട്ടാണ് കാണുന്നത്, ഞാനെന്ന് പറഞ്ഞൊരവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഞാനെന്തു ചെയ്തു.
അതുകൊണ്ട് ഞാൻ അമ്മയോട്
ഈ ഞാൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഡിഫറൻസ് ന്യൂട്രലൈസ് ചെയ്ത് കഴിയുമ്പോൾ ഡിഫറൻസ് ന്യൂട്രലൈസ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ഞാനവിടെ ഇല്ലാണ്ടാവും. ഞാനവിടെ ഇല്ലാണ്ടാവും. But at the same time ഞാനിവിടെ ഉണ്ട് താനും. രണ്ടും സൈമൾട്ടേനിയസ്ലി നടക്കുകയും. അത് ഞാനൊന്നും ചെയ്യാതെ ഞാനിവിടെയുണ്ട്. വ്യത്യാസങ്ങളെ ഞാനൊന്നും ചെയ്യാതെ തന്നെ നിർവീര്യം ചെയ്യപ്പെടുന്നു.
അവിടെയാണ് നമ്മൾ ശക്തിയെ കാണുന്നത്. ഞാനൊന്നും ചെയ്തിട്ടല്ല, മാറ്റങ്ങൾ തനിയെ ഉണ്ടാകുന്നു. ഞാനൊന്നും ചെയ്യാതെ തന്നെയും ആ വ്യത്യാസങ്ങളെ നിർവീര്യം ചെയ്യപ്പെടുന്നു. അപ്പോഴാണ് നമ്മൾ ശരിക്കും സാക്ഷാൽ ഉള്ള ഭാഗം, ആ സത്യത്തിൻ്റെ പവർ അനുഭവത്തിൽ വരുന്നത്. ഞാനൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്യാതെ തന്നെ ഞാനിവിടെ നിലനിൽക്കുന്നുണ്ട്. വരുന്ന കാര്യങ്ങൾ ന്യൂട്രലൈസ്ഡ് ആകുന്നുണ്ട്, നിർവീര്യം ചെയ്യപ്പെട്ട് സർവ്വതുമായിട്ട് സമരസപ്പെട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അവിടെയാണ് ശരിക്കുമുള്ള ആനന്ദം. അതായത് ഇത് തന്നെത്താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഞാൻ എവിടെയാണ് ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് എന്നെ പ്രവർത്തിപ്പിക്കാനായിട്ട് ശ്രമിച്ചതോ ആ പ്രവർത്തനത്തിൽ നിന്നാണ് എനിക്ക് ക്ഷീണവും രോഗവും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ആ തിരിച്ചറിവിൽ നിന്ന് എന്നെ ചലിപ്പിക്കുന്നത് എന്താണെന്ന് കണ്ടെത്താനുള്ള പ്രേരണയും പ്രിയവും ഉണ്ടായി. അപ്പൊ എന്നെ ചലിപ്പിക്കുന്ന ശക്തിയെ കണ്ടെത്തുമ്പോൾ അത്രയും ആശ്വാസം. എന്നിൽ വ്യത്യസ്തമായിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഞാൻ ഞാനാകാനുള്ള കാരണം മാത്രമല്ല, വ്യത്യസ്തമായിട്ടുള്ള ഒട്ടനവധി ചലനങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൽ ആ വ്യത്യാസത്തെ നിർവീര്യം ചെയ്ത് ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ മാത്രം സ്ഥാനം കൊടുത്ത് കൊണ്ടുപോകുമ്പോൾ എനിക്ക് സമാധാനം, സംതൃപ്തി, ആശ്വാസം, ആനന്ദം. അതുകൊണ്ടാണ് എന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അനലൈസ് ചെയ്ത് എൻറിച്ച് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇത് ഭയങ്കര രസമായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ എൻ്റർടൈൻമെൻ്റാണ് ഇതിലോട്ട് ഞാൻ വീണ്ടും വീണ്ടും ശ്രദ്ധിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം ഇതാരും പഠിപ്പിച്ചതല്ല, ഇത് ആരുടെയും ശിക്ഷണത്തിലോ അല്ലെങ്കിൽ ആരുടെയും ട്രെയിനിങ്ങിലൊന്നുമല്ല. ജീവിക്കുന്നത് അവിടെ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മെമ്മറിക്ക് വലിയ സ്ഥാനമൊന്നുമില്ല. മെമ്മറിയെ സാവകാശം സാവകാശം ഡിസോൾവ് ചെയ്ത് കളയണിയെന്നാണ്. മെമ്മറി എന്നെ കൺട്രോൾ ചെയ്യുന്ന ഭാഗം.
ചേട്ടന് ഇവിടെ ചേട്ടാ, ചേട്ടനിവിടെ ആനന്ദം ആനന്ദത്തിന്റെ കാര്യം പറഞ്ഞു. ആഹ് അപ്പോ ചേട്ടനത് ദിവസവും പറയുന്നുണ്ട്, വളരെ ഫണ്ടമെന്റലി ആയിട്ടുള്ള കാര്യങ്ങളാണ് ചേട്ടൻ ആഹ് ക- പറയുന്നത്. അപ്പോ ആ, പറഞ്ഞത് തന്നെ പറയാറുമുണ്ട്, പക്ഷെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ ആനന്ദം ഏഹ് എന്നുള്ള എന്റെ കാര്യം പറയുമ്പോ ആനന്ദം എന്നുള്ള അവസ്ഥയിൽ ഒരിക്കലും ബോറിങ്ങോ അല്ലെങ്കിൽ കേൾക്കുമ്പോ ബോറിങ്ങോ അതൊന്നും വരാൻ പാടില്ല. ബോറിങ് എന്ന് പറയാൻ വിരസത അവിടെ ഇല്ല, വിരസതയില്ല, വിഷമമില്ല, രോഗമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയാണത്. ആഹ് പക്ഷെ പലരും പറയുന്നുണ്ട് ചേട്ടൻ പറയുന്നതിൽ ആവർത്തന വിരസത. എനിക്ക് അങ്ങനെ വിരസത തോന്നാറില്ല. ആഹ് റിപ്പീ- അതായത് സ്റ്റീരിയോ ടൈപ്പ് ആയിട്ടും തോന്നിയിട്ടില്ല. എപ്പോഴും ചേട്ടൻ പറയുമ്പോ അത് പുതിയതായിട്ട് പുതിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോ ഈ ആഹ് ആഹ് എന്താ ഈ ഈ അല്ല, ഞാൻ ചോദിക്കാൻ വന്നത് ഈ വിരസതയുടെ തന്നെ നേരത്തെ ഇവിടെ ഡിസ്കഷൻ വന്നിട്ടുണ്ടായിരുന്നു. വിരസത എന്തുകൊണ്ട് അനുഭവപ്പെടുന്നു? ചേട്ടൻ സംസാരിക്കുന്നതിൽ ആ, ചിലർക്ക് ആ, ഇപ്പൊ അനുഭവപ്പെടാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചിലർക്ക് വിരസത അനുഭവപ്പെടുന്നുണ്ട്. ആ, എന്നാ ചേട്ടൻ വളരെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്, ആനന്ദത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ആനന്ദത്തെ പറ്റി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അത് മനസ്സിലാക്കുമ്പോൾ നമുക്കെങ്ങനെ വിരസത അനുഭവപ്പെടും? ഈ രണ്ട് കോൺട്രഡിക്ഷൻ വരുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതായത് ഞാൻ ഓടിപ്പോകുന്നു, പക്ഷെ കാലിലൊരു മുള്ള് കയറി കാല് പഴുത്തിരിക്കുന്ന ഒരാൾക്ക് എൻ്റെ ഒപ്പം ഓടണമെന്ന് ആഗ്രഹിച്ചാൽ നടക്കുമോ? നടക്കത്തില്ല. അപ്പോൾ എന്നെ ഞാൻ ഓടരുതെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുക? എനിക്ക് ഓടാം, എൻ്റെ കാൽപാദത്തിന് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഓടുമ്പോൾ ഈ ഓടാൻ പറ്റാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അത് അയാൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അയാൾക്ക് എൻ്റെ ഒപ്പം ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ ഒപ്പം ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ഒപ്പം ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അയാൾ അയാളുടെ ഉത്തരവാദിത്തം അവിടെ ഇരിക്കുക എന്നുള്ളതാണ്. അയാളുടെ ഉത്തരവാദിത്തം അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അയാളുടെ കാലിൽ വ്രണമുണ്ട്, ആ വ്രണവും വെച്ചുകൊണ്ട് ഓടാൻ അയാളെ കൊണ്ട് പറ്റത്തില്ല. അപ്പം അവർക്ക് കേൾക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവർ കേൾക്കാൻ പോകരുത്. അത് വ്യക്തിക്കേ അറിയത്തുള്ളൂ. അനിതക്കൊരു മുറിവുണ്ടെങ്കിൽ ഞാനറിയത്തില്ല. അനിതയുടെ മുറിവ് അനിതയാണ് നോക്കേണ്ടത്. എനിക്ക് എൻ്റെ കപ്പാസിറ്റി, എന്നിലെ എബിലിറ്റി മാത്രമേ എനിക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓരോരുത്തരും അവരുടെ കപ്പാസിറ്റി, എബിലിറ്റി അതിലവർ നിൽക്കുന്നുണ്ടോ? ഞാൻ
ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് ഇതൊരു ട്രിക്കാണ്. എന്നെ മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ ഓടാൻ അറിയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എന്നെ മനസ്സിലാക്കുന്നവർക്ക് മാത്രം, എന്റെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രമേ അറിയ തിരിച്ചറിവുള്ളൂ. എന്നെ മനസ്സിലാക്കുന്നവർക്ക് എന്തോ സ്പെഷ്യൽ ക്വാളിറ്റി ഉണ്ട്, കാരണം ഞാൻ ഭയങ്കര സ്പെഷ്യൽ ആണ് എന്ന് പറയുന്നതിന്റെ ഒരു സൈക്കോളജിക്കൽ ട്രിക്കാണ് ഇപ്പൊ ഉപയോഗിച്ചത്. ബാക്കിയുള്ളവരൊക്കെ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് അവർ മനസ്സിലാക്കുന്നല്ല, ബാക്കിയുള്ളവർക്കൊക്കെ നല്ല കാഴ്ചയുള്ളത് കൊണ്ട് അവർ പെട്ടെന്ന് മനസ്സിലാക്കുന്നു എന്നുള്ളത് കുറച്ച് കഴിയുമ്പോ ഇവിടെ കൂടിയുള്ള നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്നവർക്ക് കൂടെ മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ട്രിക്ക് എന്ന് പറയുന്നത്. അതായത് ഞാൻ എന്തോ സംതിങ് സ്പെഷ്യൽ. ഇത് നമ്മുടെ ലോകത്തുള്ള എല്ലാ മനുഷ്യന്റെയും പ്രശ്നം ഇതാണ്. ആർക്കും എക്സ്ട്രാ ഓർഡിനറി ആവണം എന്നുള്ള ആഗ്രഹമുള്ളൂ, ഓർഡിനറി ആവാൻ ആർക്കും ഇഷ്ടമില്ല. അതായത് എല്ലാവരും അവരവരെ സ്പെഷ്യലാന്ന് വിചാരിക്കണേ. എത്ര ചെറിയ മനുഷ്യനെ നോക്കിക്കോളൂ, അവർക്കൊക്കെ തോന്നും ഞാൻ എന്തോ സ്പെഷ്യലാണ്. ഇതിന്റെ ഒരു ഒരു സ്റ്റെപ്പ് കൂടെ മുകളിലേക്ക് നിന്നാലാണ് നമുക്ക് ലീഡറോ കൾട്ട് നേതാവോ ഗുരുവോ ഒക്കെ ആവാൻ പറ്റുള്ളൂ. ഞാൻ എന്തോ മറ്റുള്ളവരെക്കാളും സ്പെഷ്യലാണ്, ഒന്നും സ്പെഷ്യൽ ഉണ്ടാവില്ല, പറയുന്നത് പോലും സാധാരണ കാര്യമായിരിക്കാം. പക്ഷെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് എന്താ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളിൽ നിന്ന് ഡിഫറെന്റ് ആണ്, ഞാൻ നിങ്ങളിൽ നിന്ന് ഡിഫറെന്റ് ആണ്, എന്നെ പോലെ ആകൂ എന്നുള്ളതാണ് അണ്ടർലൈങ് മെസ്സേജ്. പക്ഷെ പറയുന്നത് എന്താ? നിങ്ങൾ നിങ്ങൾ തന്നെ ആയിരിക്കണം, അതേ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ തന്നെ സ്വഭാവം, നിങ്ങളുടെ സ്വഭാവം കൊണ്ട് നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളെ റിയലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റുള്ളവരെ എങ്ങനെയായിട്ടും കാര്യമില്ല. അതാണ് സത്യാവസ്ഥയെങ്കിലും ഇതാണ് അണ്ടർലൈനിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് എന്റെ അഭിപ്രായം കേട്ടോ.
ഇപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യും. എനിക്ക് ഞാനാണ് ഇമ്പോർട്ടൻ്റ്, അതിൽ യാതൊരു സംശയമില്ല. എനിക്ക് ഞാനാണ്, എന്നിലുള്ള ഇമ്പോർട്ടൻസാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എനിക്ക് എന്നിലുള്ള ഇമ്പോർട്ടൻസ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അനിതയിലുള്ള ഇമ്പോർട്ടൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അനിതയുടെ ഉത്തരവാദിത്തമാണ്. എന്നിലോട്ട് അനിതക്ക് ഒരു കാരണവശാലും വന്നെത്താൻ പറ്റത്തില്ല, ഒരു കാരണവശാലും നടക്കില്ല. അനിതക്ക് അനിതയിലോട്ടേ വന്നെത്താൻ പറ്റത്തുള്ളൂ. അനിതയെ മനസ്സിലാക്കാനും അനിതയിൽ തുടരാനേ അനിതക്ക് പറ്റത്തുള്ളൂ. ഓരോ വ്യക്തിക്കും അവനവനിൽ തുടരാനേ പറ്റത്തുള്ളൂ. എന്നിൽ ഞാൻ തുടരുന്നുണ്ട്, എന്നിൽ ഞാൻ വളരെ സംതൃപ്തനാണ്, ഹാപ്പിയാണ്. ഞാനെന്ന് പറഞ്ഞ ആള് നിലനിൽക്കുന്ന അന്തരീക്ഷം ഇങ്ങനത്തതാണ്, എൻ്റെ ചുറ്റുപാട് ഇങ്ങനത്തെയാണ്. അവിടെ ക്ലബ് ഹൗസ് ഉണ്ട്, അവിടെ ഫേസ്ബുക്ക് ഉണ്ട്, വാട്സാപ്പ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, അവരെല്ലാവരുമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ എന്തെല്ലാം ഉണ്ട് അതെല്ലാമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് ഞാൻ ഏതെങ്കിലും ഒരു മലയുടെ മുകളിൽ പോയി ഏതെങ്കിലും ഒരു ഗുഹയിൽ പോയി ഒളിച്ചു പാത്ത് അങ്ങനെ ഒരു താല്പര്യം എനിക്കില്ല, അങ്ങനെ ഒരു പ്രിയവും എനിക്കില്ല. എനിക്കിവിടെ ഉള്ള എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഞാൻ അനുഭവിക്കുന്നു. അനുഭവിക്കാനുള്ള അവസരങ്ങളുണ്ട്, നന്നായിട്ട് അനുഭവിക്കാനുള്ള അവസരങ്ങളുള്ളതുകൊണ്ട് നന്നായിട്ട് അനുഭവിക്കുന്നു. അവിടെ ഞാൻ എന്ന് പറയുന്ന ആ അവസ്ഥ എപ്രകാരം പ്രവർത്തിക്കുന്നു, അതിൻ്റെ പ്രവർത്തനത്തെ ഞാൻ നന്നായിട്ട് അനുഭവിക്കുന്നു. കുറേ കൂടി ഡീപ്പായിട്ട് ചെല്ലുമ്പോൾ ഞാൻ ഞാനാകാനുള്ള കാരണം എന്താണ്? അതിൻ്റെ ഉറവിടം ക്വൈറ്റ് നാച്ചുറലി ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ഞാനായിട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഞാനായിട്ട് തുടരാനുള്ള താല്പര്യം. കാരണം ഞാനായിട്ടിരിക്കുന്നിടത്ത് എനിക്ക് വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, ആശ്വാസമുണ്ട്. അതുകൊണ്ട് കോൺഫ്ലിക്റ്റ് ഇല്ല, അതുകൊണ്ട് അതിൽ തുടരാൻ പറ്റുന്നുണ്ട്. അവിടെ എനിക്ക് യാതൊരു പ്രതിസന്ധിയും ഇത്രയും വർഷങ്ങളായിട്ടില്ല. ആ ഞാനെന്ന് പറഞ്ഞ കപ്പാസിറ്റിയിൽ പ്രതിസന്ധി അല്ല ഉള്ളത്. പകരം
ചേട്ടൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല വയലന്റ് ആയിട്ടിരിക്കുന്ന വയലൻസിൽ എന്നെ മറക്കും. പിന്നെ ഒരു പീസ്ഫുൾ സ്റ്റേറ്റിലേക്ക് വരുമ്പോ അയ്യോ ഞാൻ എന്താ ചെയ്തത്, ഞാൻ തന്നെയാണ് ചെയ്തത്.
അതെ
അതാണ് കറക്റ്റ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്.
അതെ ഇതിൻ്റെ നേരെ ഈ വയലൻസിൽ വീണപ്പോഴും ഇനി നേരെ മറിച്ച് വരുമ്പോഴും അവിടെ നോക്കണം, അവിടെ ഞാനില്ലാണ്ടാവും. അപ്പോഴാരാ വർക്ക് ചെയ്യുന്നത്? അവിടെ യൂണിവേഴ്സാണ്, സോഴ്സാണ് വർക്ക് ചെയ്യുന്നത്.
അവിടെ ഈശ്വരനാണ് എന്നെ ചലിപ്പിക്കുന്നത്. മറ്റേത് സമൂഹത്തിൽ ഞാൻ പെട്ടുപോയപ്പോൾ ഞാൻ വയലൻ്റായി. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗത്ത് ഞാനില്ലാണ്ട് ഞാൻ വയലൻ്റായി. ആ വയലൻസിൽ എനിക്ക് കുറേ കേടുപാടുകളുണ്ടായി. പക്ഷെ ഇപ്പുറത്തും ഞാനില്ലാണ്ടാവുമ്പോൾ അവിടെ എനിക്ക് വയലൻസ് ഇല്ല. പകരം എനിക്കെന്തുണ്ട്? എനിക്ക് ഡീപ്പ് സൈലൻസ് ഉണ്ട്, എനിക്ക് ഡീപ്പ് കംഫോർട്ടുണ്ട്, എനിക്ക് ഡീപ്പ് ഹാപ്പിനെസ് ഉണ്ട്, എനിക്ക് ഡീപ്പ് ആനന്ദമുണ്ട്, എക്സ്റ്റസി ഉണ്ട്, ബ്ലിസ് ഉണ്ട്. കാരണം എന്താണ്? അത് ടോട്ടാലിറ്റിയിൽ നിന്നാണ് എന്നെ ചലിപ്പിക്കുന്നത്. അവിടെ ഞാനെന്ന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ രണ്ടും സംഭവിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഞാൻ ഇല്ലാണ്ടാവുമ്പോൾ സൊസൈറ്റി എന്നെ കൺട്രോൾ ചെയ്യുന്നു. സൊസൈറ്റി കൺട്രോൾ ചെയ്യുമ്പോൾ എന്നിൽ ഫുൾ വയലൻസും ആ ത്രട്ടും ഫിയറും രോഗവും വരുന്നു. ഞാനെന്ന് പറഞ്ഞ ബോധം എന്നെ കൺട്രോൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര വലിയ ഹാർമണി ഉണ്ടാകുന്നു. അവിടെ ഞാനില്ല. ഞാനെന്ന് പറഞ്ഞ അവസ്ഥയ്ക്ക് അവിടെ പ്രസക്തി ഇല്ലാണ്ടാകുന്നു. ഞാൻ അപ്രതീക്ഷിതമാകുന്നു. പക്ഷേ അവിടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാപ്പനിങ് ഉണ്ടാകുന്നു. ഇത് ഇത് it is two sides of the same coin. ഒരു വ്യക്തിയുടെ രണ്ട് സവിശേഷതകളാണ്, ആ രണ്ട് അനുഭവങ്ങളാണ്. സവിശേഷതകളല്ല, രണ്ട് അനുഭവങ്ങളാണ്. ഒന്ന് സവിശേഷതയാണ്, മറ്റേത് ദുരന്തമാണ്. ഞാൻ ഉണ്ടാന്ന് ചോദിച്ചാൽ ഞാനുണ്ട്, പക്ഷേ എന്നെ ചലിപ്പിക്കുന്നത് എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടണില്ല. പക്ഷെ ഭയങ്കര ദുർഘടം പിടിച്ച, കഷ്ടകാലം പിടിച്ച, ഏ ഞാൻ കള്ളത്തരം പറയണം, നുണ പറയണം, വഞ്ചിക്കണം, ചതിക്കണം, രോഗിയാകണം, കുറേ കഷ്ടപ്പാടുകൾ വരും, മറ്റുള്ളവരുടെ പ്രശംസ വേണം, ഇങ്ങനെയുള്ള കുറേ ആ ദുർഘടം പിടിച്ച അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. മറിച്ച് അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നിന്ന്, ആഹാ, അപ്പുറത്ത് ഏത് ഭാഗത്ത് നിന്ന് അവിടെ അപ്പുറവും ഇപ്പുറവും ഒന്നും ഇല്ലാത്തൊരവസ്ഥ എന്താണോ എന്ന് പോലും നമ്മൾ വിലയിരുത്തേണ്ടി വരുന്നില്ല. അത്രയും മനോഹരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ആ.
ഞാൻ അനിതേച്ചി അനിതേച്ചിക്ക് മടുപ്പ് തോന്നുന്ന ഏതെങ്കിലും സന്ദർഭങ്ങൾ, അല്ലെ വിരസത തോന്നുന്ന ഏതെങ്കിലും സന്ദർഭങ്ങൾ ഈ റൂമിൽ നിന്നുണ്ടായിരുന്നു?
ആ, ഈ റൂമിലോ?